നമസ്കാരം. ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാകിസ്ഥാനെ ഒരു പാഠം പഠിപ്പിച്ചിട്ട് ഒരു വർഷത്തോളം ആകാൻ പോവുകയാണ്. ഇതിനിടയിൽ പല വാർത്തകളും ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിരുന്നു. ഏറ്റവും ഒടുവിലായി ഇപ്പോൾ പുറത്തു വരുന്ന ഒരു വെളിപ്പെടുത്തലനുസരിച്ച് ഇന്ത്യ പാകിസ്ഥാൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആണവ സംഭരണ കേന്ദ്രം തകർത്തു എന്നാണ്. ടോം കൂപ്പർ എന്ന അന്താരാഷ്ട്ര വ്യോമയാന വിദഗ്ധനാണ് NDTVക്ക് നൽകിയ അഭിമുഖത്തിൽ ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം മെയ് 10-ാം തീയതിയാണ് ഇന്ത്യ അതിശക്തമായ തോതിൽ ആക്രമണം നടത്തി കിരാന ഹിൽസിലുള്ള ഇവരുടെ ഭൂഗർഭ ആണവ സംഭരണ കേന്ദ്രം തകർത്തത് എന്നാണ് അദ്ദേഹം വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ത്യ ആദ്യം ചെയ്തത് ഇതിന് സമീപത്തുള്ള റഡാർ കേന്ദ്രം തകർക്കുകയായിരുന്നുവെന്നും തുടർന്ന് ഈ കിരാന ആണവ സംഭരണ കേന്ദ്രത്തിൻ്റെ രണ്ട് കവാടങ്ങളിലേക്കും മിസൈൽ വർഷം നടത്തുകയായിരുന്നു എന്നുമാണ് പറയപ്പെടുന്നത്. റഡാർ സംഭരണ കേന്ദ്രം പൂർണ്ണമായും കത്തിനശിച്ച സാഹചര്യത്തിൽ അവർക്ക് റഡാർ സിഗ്നലൊന്നും തന്നെ ലഭിക്കാത്തൊരവസ്ഥ ഉണ്ടായിരുന്നു. ഇന്ത്യൻ വിമാനങ്ങളൊന്നും തന്നെ റഡാറിൽ കാണാനുള്ള സാധ്യതയില്ലാതാക്കിയതിന് ശേഷമാണ് അതിശക്തമായ തോതിലുള്ള ഈ ഒരു ആക്രമണം നടത്തിയത്. വെറും 88 മണിക്കൂർ കൊണ്ട് ഇന്ത്യ പാകിസ്ഥാനെ ഒരു പാഠം പഠിപ്പിച്ചു എന്ന് തന്നെയാണ് ടോം കൂപ്പർ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നേട്ടമാണ് എന്നും ലോകത്തെ ഏത് രാജ്യത്തോടും ഏറ്റുമുട്ടാനുള്ള എല്ലാവിധ ശേഷിയും ഇന്ത്യക്കുണ്ട് എന്ന് ഈ ഒരു ആക്രമണത്തിലൂടെ ഇന്ത്യ ലോകത്തിന് മുന്നിൽ തെളിയിച്ചു എന്നാണ് ഇപ്പോൾ ടോം കൂപ്പർ ഈ അഭിമുഖത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. മലനിരകളിലെ റഡാർ കേന്ദ്രത്തിൽ മിസൈൽ പതിച്ചതിൻ്റെയും അത് അവിടെ നിന്ന് വരുന്ന പുകയുടെയും അതുപോലെ അതിന് ചുറ്റുമുള്ള ഈ ആണവ കേന്ദ്രത്തിൽ നിന്ന് ഉയരുന്ന പുകയുടെയൊക്കെ തന്നെ ദൃശ്യങ്ങൾ, തീ പിടിക്കുന്നതിൻ്റെയൊക്കെ തന്നെ ദൃശ്യങ്ങൾ ഇതിന് തെളിവാണ് എന്നാണ് ടോം കൂപ്പർ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ടോം കൂപ്പർ പറയുന്നത് പാകിസ്ഥാൻ്റെ ആണവ നിലയങ്ങളുടെ എല്ലാത്തിൻ്റെ തന്നെ മുനെ ഒടിച്ച രീതിയിലുള്ള ആക്രമണമാണ് ഇന്ത്യ നടത്തിയത് എന്നാണ്. മാത്രവുമല്ല, അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പാകിസ്ഥാൻ്റെ പ്രധാനപ്പെട്ട വ്യോമസേനാ താവളങ്ങളെല്ലാം തന്നെ ഇന്ത്യ തകർത്ത് തരിപ്പണമാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇത് സംബന്ധിച്ച് ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം നടന്ന വാർത്താ സമ്മേളനത്തിൽ ഇന്ത്യയുടെ കരസേനാ ഉപമേധാവി കൃത്യമായ മറുപടി നൽകിയിരുന്നില്ല. പാകിസ്ഥാൻ ഇത്തരത്തിലുള്ള ആണവ നിലയം ഉണ്ടല്ലോ, അവിടെ ഇന്ത്യ ആക്രമിച്ചോ എന്ന ചോദ്യത്തിന് ഇത്തരത്തിലുള്ള ആണവ നിലയം ഉള്ളതായി ഞങ്ങൾക്കറിയില്ല, ഇത്തരത്തിലൊരു പുതിയ വിവരം ഞങ്ങൾക്ക് പറഞ്ഞതിന് നന്ദി എന്നാണ് അന്ന് അദ്ദേഹം ചിരിച്ചുകൊണ്ട് മറുപടി നൽകിയത്. ഒരുപക്ഷെ അതിനെക്കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ ലഭ്യമായതിനു ശേഷമായിരിക്കാം അദ്ദേഹം വാർത്താ സമ്മേളനം നടത്തിയിട്ടുണ്ടായിരുന്നത്. ഏതായാലും പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവർ ഒടുവിൽ ഇന്ത്യയുടെ കാല് പിടിക്കേണ്ടി വന്നു എന്നാണ് പറയപ്പെടുന്നത്, യാചിക്കേണ്ടി വന്നു എന്നാണ് ടോം കൂപ്പർ പറയുന്നത്. അതിനെ അവർ അമേരിക്കയുടെ സഹായം തേടിയിരുന്നു. എങ്ങനെയെങ്കിലും യുദ്ധം ഒന്ന് അവസാനിപ്പിച്ച് കിട്ടിയാൽ മതി എന്നുള്ള അവസ്ഥയിലായിരുന്നു പാകിസ്ഥാൻ. കാരണം അവരുടെ പ്രധാനപ്പെട്ട എല്ലാ പ്രതിരോധ സംവിധാനങ്ങളും ഇന്ത്യ തകർത്ത് തരിപ്പണമാക്കിയിരുന്നു. മാത്രമല്ല, ഇന്ത്യയിലേക്ക് അവർ നടത്തിയ ആക്രമണങ്ങളെല്ലാം തന്നെ ഇന്ത്യ റഷ്യൻ നിർമ്മിത S-400 എന്ന അതിനൂതന പ്രതിരോധ സംവിധാനം ഉപയോഗിച്ച് തകർത്ത് തരിപ്പണമാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരൊറ്റ മിസൈൽ പോലും ഇന്ത്യയിലേക്ക് വരാൻ ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനം, മിസൈൽ പ്രതിരോധ സംവിധാനം അനുവദിച്ചില്ല എന്നുള്ളതും, തിരികെ ഇന്ത്യ പാകിസ്ഥാനിലേക്ക് അതിശക്തമായ തോതിലുള്ള ആക്രമണം നടത്തി അവരുടെ പ്രധാനപ്പെട്ട തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങളൊക്കെ തന്നെ തകർത്തു വന്നതും പാകിസ്ഥാനെ ഞെട്ടിപ്പിച്ചിരുന്നു. മാത്രമല്ല, റാവൽപിണ്ടിയിലുള്ള അവരുടെ സൈനിക ആസ്ഥാനത്തിന് സമീപമുള്ള വ്യോമസേന താവളം വരെ ഇന്ത്യ ആക്രമിച്ച് തകർത്തിരുന്നു.
പാകിസ്ഥാനിലെ VVIPകൾ യാത്ര ചെയ്യുന്ന വിമാനങ്ങൾ പലതും സൂക്ഷിച്ചിരുന്നത് ഈ വ്യോമസേന താവളത്തിലാണ് എന്നാണ് പറയപ്പെടുന്നത്. അവർ പലരും മറ്റു രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യാനൊക്കെ പുറപ്പെടുന്നതും തിരികെ എത്തുന്നതൊക്കെ ഈ വ്യോമസേന താവളത്തിലായിരുന്നു എന്നുമാണ് പറയപ്പെടുന്നത്. കഴിഞ്ഞ റിപ്പബ്ലിക് ദിനത്തിൽ ഇന്ത്യൻ വ്യോമസേന ഒരു ചെറിയ വീഡിയോ പ്രദർശിപ്പിച്ചിരുന്നു. അതിൽ ഇന്ത്യൻ സൈന്യം പാകിസ്ഥാനിൽ ആക്രമണം നടത്തുന്നതിൻ്റെ ദൃശ്യങ്ങളും ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നു. സർഗോദ് എന്ന പാകിസ്ഥാൻ്റെ വ്യോമസേന താവളം സ്ഥിതി ചെയ്യുന്നത് ഈ ഹിരാന ഹിൽസിന് വളരെ സമീപത്തായിട്ടാണ്. ഇവിടം ആക്രമിക്കുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് ഇന്ത്യ കഴിഞ്ഞ ദിവസം റിപ്പബ്ലിക് ദിനത്തിൽ പുറത്തുവിട്ടിരുന്നത്. പക്ഷേ ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, ഇന്ത്യ പാകിസ്ഥാന് ഒരിക്കലും മറക്കാൻ കഴിയാത്ത രീതിയിലുള്ള തിരിച്ചടി തന്നെയാണ് നൽകിയത്. ശരിക്കും അവരുടെ തലക്കടിച്ച് തന്നെ വീഴ്ത്തുകയായിരുന്നു. പാകിസ്ഥാനാകട്ടെ അവരുടെ പ്രതിരോധ തന്ത്രങ്ങളെല്ലാം തന്നെ പാളിപ്പോയ ഒരവസ്ഥയിലുമായിരുന്നു ഉണ്ടായിരുന്നത്. ബുന്യാൻ ഉൾ മർസൂസ് എന്നായിരുന്നു പാകിസ്ഥാൻ അവരുടെ പ്രത്യാക്രമണത്തിനിട്ടിരുന്ന പേര്. പക്ഷേ ഇതെല്ലാം തന്നെ പൊളിഞ്ഞടുങ്ങുകയായിരുന്നു. കാരണം ഇന്ത്യ ഇത്രയും ശക്തമായ തോതിലുള്ള ആക്രമണം നടത്തുമ്പോൾ പാകിസ്ഥാന് ഒന്ന് പ്രതിരോധിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലായിരുന്നു അവരുടെ അവസ്ഥ. പാകിസ്ഥാൻ്റെ സൈനിക മേധാവി ഉൾപ്പെടെയുള്ളവർ ബങ്കറിനുള്ളിൽ ഒളിച്ചിരിക്കുകയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇന്ത്യ ഭരിക്കുന്നത് narendramodi എന്ന അതിശക്തനായ ഭരണാധികാരിയാണ് എന്നുള്ള ബോധം ഒരിക്കൽ കൂടി പാകിസ്ഥാന് ഉണ്ടാകാൻ ഈ ഒരു ആക്രമണം ഏറെ സഹായകരമായി എന്ന് തന്നെയാണ് പിന്നീട് പ്രതിരോധ വിദഗ്ധരൊക്കെ തന്നെ ചൂണ്ടിക്കാട്ടിയത്. ഏതായാലും ടോം കൂപ്പർ ഇവിടെ പറയുന്ന കാര്യങ്ങൾ ഏറെ പ്രസക്തമാണ്. പാകിസ്ഥാൻ ഒരു കാലത്ത് അഹങ്കരിച്ചിരുന്നത് ഞങ്ങളുടെ പക്കൽ ആണവായുധമുണ്ട് എന്ന് തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെയായിരിക്കാം കൃത്യമായി അവരുടെ ആണവ നിലയം സ്ഥിതി ചെയ്യുന്ന ഭൂഗർഭ കേന്ദ്രങ്ങൾ എവിടെയാണ് എന്ന് കണ്ടുപിടിച്ച് അതിൻ്റെ കവാടങ്ങളിലേക്ക് തന്നെ ഇന്ത്യ തുടർച്ചയായി മിസൈൽ ആക്രമണം നടത്തിയത് എന്ന് വേണം കരുതാൻ. എന്നാൽ ഇന്ത്യ ഗവൺമെൻറ് ആവട്ടെ ഇപ്പോഴും ഇക്കാര്യത്തിൽ ഒരു സ്ഥിരീകരണം നടത്തിയിട്ടില്ല. പക്ഷേ ടോം കൂപ്പറിനെ പോലെയുള്ള ഒരു അന്താരാഷ്ട്ര വ്യോമയാന വിദഗ്ധൻ ഒരു ദേശീയ ചാനലിന് നൽകിയ അഭിമുഖമാകുമ്പോൾ നമുക്കതിനെ പെട്ടെന്ന് തള്ളിക്കളയാനും കഴിയുകയില്ല.